kerala സംസ്ഥാന ബാംബു മിഷൻ ഒരുക്കുന്ന ഇരുപതാമത് കേരള ബാംബൂ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി രാജീവാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒൻപത് മണിവരെയാണ് മേളയുടെ സമയക്രമം. പ്രവേശനം സൗജന്യമാണ്. ernakullam ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം മൈതാനിയിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. വിവിധ തരം മുള ഉത്പന്നങ്ങളുടെ വിപണന സ്റ്റോളുകൾ, പ്രദർശനമേള, മുള കരകൗശല ഉത്പന്നങ്ങളുടെ നിർമ്മാണ രീതികൾ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ എന്നിവയെല്ലാം ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ കേരള ബാംബു ഫെസ്റ്റ് ഇരുപതാമത് എഡീഷൻ അവിടെ നാട മുറിച്ചു, ഇവിടെ നിലവിളക്ക് കൊളുത്തി ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തതായി ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത് വർഷം തുടർച്ചയായി വിപുലമായ ജനപങ്കാളിത്തത്തോടുകൂടി ബാംബു ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ്. ഇത്തവണ നമ്മുടെ സ്റ്റേഡിയത്തിലാണെങ്കിൽ അടുത്ത ബാംബു ഫെസ്റ്റ് ആകുമ്പോഴേക്കും നമ്മുടെ സ്ഥിരം എക്സിബിഷൻ സെന്റർ ആകും. ഫെബ്രുവരി മാസം നാലാം തീയതി ബഹുമാനായ മുഖ്യമന്ത്രി കാക്കനാട് നമ്മുടെ സ്ഥിരം എക്സിബിഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്യുകയാണ് എന്ന വിവരം ഈ സന്ദർഭത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ജൂലൈ ആവുമ്പോഴേക്കും അതിനോട് ചേർന്നുള്ള ഒരു കൺവെൻഷൻ സെന്ററും ഉദ്ഘാടനം ചെയ്യാൻ കഴിയും. അപ്പൊ പിന്നെ നമുക്ക് ഈ പന്തല് ചെലവ് ഒക്കെ സർക്കാരിന് കുറെ കുറയ്ക്കാൻ കഴിയും. ആദ്യത്തെ എക്സിബിഷൻ ഫെബ്രുവരി പത്തിന് തുടങ്ങും. നമ്മുടെ മിഷണറി എക്സ്പോ അവിടെയാണ് തുടങ്ങുന്നത്. എം എൽ എക്ക് ചെറിയൊരു വിഷമത്തിലാണ് ഇരിക്കുന്നത്, മേയർ കുറെ കൂടി വിഷമത്തിലാണ്. ഏ നഗരത്തിൽ നിന്ന് അങ്ങോട്ട് തൃക്കാക്കരയിലേക്ക് പോകുന്നല്ലോ, പണ്ട് ജില്ലാ കേന്ദ്രം പോയ പോലെ എന്നൊരു ചിന്തയുണ്ടെങ്കിലും പല എക്സിബിഷൻ വരുമ്പോൾ ചിലത് ഇവിടെയും ലഭിക്കാം. പിന്നെ വലിയ കോൺഫറൻസുകളുടെ സംവിധാനങ്ങളൊക്കെ നഗരഹൃദയത്തിൽ തന്നെ ആയതുകൊണ്ട് ഇതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും ഇവർക്ക് സംഭവിക്കാനിടയില്ല. നമ്മൾ ബാംബു മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷേമം അതുകൂടി ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ പൊതുവെ സംഘടിപ്പിക്കുന്നത്. തൊഴിലാളി ക്ഷേമം എന്ന് പറയുമ്പോൾ ബാംബു ഫാക്ടറികളിലെയോ അല്ലെങ്കിൽ അതിനകത്ത് നെയ്യുന്ന തൊഴിലാളികളുടെ മാത്രമല്ല, ഈറ്റ ഒക്കെ വെട്ടി കൊണ്ടുവരുന്നത് മുതലുള്ള തൊഴിലാളികളുടെ ക്ഷേമം അത് ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ ചില സംവിധാനങ്ങൾ നമ്മളിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് ചില സാമ്പത്തിക ഞെരുക്കമുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച വേഗതയിൽ അത്തരം കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് ചില പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും ആ കാര്യത്തിൽ ചില പുതിയ ക്രമീകരണം വരുത്തണമെന്നുള്ളത് ആസൂത്രണ ബോർഡിന്റെയും ധനകാര്യ വകുപ്പിന്റെയൊക്കെ മുൻപിൽ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം മാറ്റങ്ങൾ വരുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.